Hi hello guys, welcome back to my YouTube channel. Hope you guys all are going very good. Okay guys, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിംഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്നലെ ഞാൻ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ എൻ്റെ റീഡിങ് ആരൊക്കെ കണ്ടെന്ന് എനിക്കറിയില്ല. അടിപൊളി റീഡിംഗ് ആയിരുന്നു, ഭയങ്കര happiness ആയിരുന്നു, നല്ല എനർജറ്റിക് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സോറി ആ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ടെലിപ്പതിക്കലി എന്താണ് പറയാനുള്ളത്. ഓക്കെ, അവരുടെ ഒരു മുന്നോട്ടുള്ള ഒരു ഇതെന്താണ്, അവർക്ക് എന്തൊക്കെ ഒരു ഇതാണുള്ളത് ടെലിപ്പതിക്കലി നിങ്ങളോട് പറയാതെ അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ ഇതിൽ ടു ബി ഓണസ്റ്റ് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഇതിൽ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ നിന്ന്, എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളോ അടുത്തേക്ക് വരാനായിട്ട് അവർ അതിനാൽ മടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഓക്കെ, കാരണം നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും നഷ്ടമായി പോകുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. സോ സംതിങ് അവരുടെ സൈഡിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ് അവരായിട്ട് തന്നെ മാറി നിൽക്കുന്നത്. അത് പോരാനായിട്ട് നിങ്ങളുടെ മെയിലിൽ എന്തെങ്കിലുമൊക്കെ തെറ്റും ചുമത്തി കാണും എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് സംതിങ് സിറ്റുവേഷൻസ്, അവർക്ക് ഇറങ്ങാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവരെവിടെയോ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അവിടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യം, ഈ ഒരു സത്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് നഷ്ടമാകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. തിരിച്ചു വന്ന് നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്താലും ഈ ഒരു പ്രശ്നത്തെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ സൈഡിൽ നിന്നും ഫുൾ തെറ്റുണ്ട്, ഒരുപാട് തെറ്റ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഫുൾ നിങ്ങളുടെ സൈഡിൽ ഫുൾ ശരിയായിട്ടുള്ള കാര്യം, അവരുടെ സൈഡിൽ ഒരുപാട് മിസ്റ്റേക്ക് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ മടിയുണ്ട്. പക്ഷേ അവർക്ക് മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കണം എന്നും നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നും സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം. ഒരു മാരേജിൻ്റെ ഞാൻ കാണുന്നില്ല, പക്ഷേ ഒരു ഹാപ്പിനെസ് വേണം, നിങ്ങളുമായിട്ട് കൂടെ പോകണം എന്ന് കാണുന്നുണ്ട്. പൂർണ്ണമായിട്ടുള്ളൊരു മാരേജ് ഞാൻ കാണുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പം എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയത്തില്ല. സത്യത്തിൽ വരണം എന്നും ആഗ്രഹമുണ്ട്, പക്ഷെ വന്ന് കഴിഞ്ഞാൽ എന്ത് പറയണമെന്നും അറിയത്തില്ല. അഥവാ വരാണ്ടിരുന്നാൽ നിങ്ങളെ നഷ്ടമായി പോകുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. സോ അവർ നിങ്ങളെപ്പറ്റി നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അവർ കൂടുതൽ ഡീപ്പായിട്ട് നിങ്ങളെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ ഫോട്ടോ പെട്ടെന്ന് നോക്കണം തോന്നുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ഏതെങ്കിലുമൊക്കെ മെമ്മറീസ് നിങ്ങളുടെ മൈൻഡിൽ പെട്ടെന്ന് വരും. ആ ഒരു സമയത്തൊക്കെ ആ ഒരു പേഴ്സൺ നിങ്ങളെപ്പറ്റി ഡീപ്പായിട്ട് ആലോചിക്കുന്ന ഒരു ടൈമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നത് അതും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, സോ ആ ഒരു പേഴ്സണിന് വളരെയധികം അവർക്ക് ശക്തി ആർജിച്ച് മുന്നോട്ട് വരണം എന്നും നിങ്ങളെ ഒന്ന് കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ കൊണ്ടുപോകണം, കറങ്ങണം, ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെയുണ്ട്. അവർക്ക് അതുപോലുള്ള കാര്യങ്ങൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് അവർ നേരിടുന്നുണ്ട്. പക്ഷേ അവർക്കിതൊന്നും പറ്റാത്ത ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. കാരണം അവർ അവർക്കിപ്പോൾ ഒരു കുറ്റബോധമുണ്ട് എന്തൊക്കെ കാര്യത്തിൽ അവർ ചെയ്തു പോയത് തെറ്റായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഒന്ന് മെച്യൂരിറ്റിയോടെ ചിന്തിച്ചിരുന്നെങ്കിൽ, ആ ഒരു കാര്യം കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ലൈഫിൽ ഇത്രയും ഇഷ്യൂസ് വരില്ല ആയിരുന്നു എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവർക്കിപ്പോൾ അതൊന്നും പറ്റത്തില്ല. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് വരാനും പറ്റത്തില്ല, നിൽക്കുന്ന ഒരു സംഭവത്തിൽ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണുള്ളത്. അവരായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താണോ അത് വാട്ടവർ എന്ത് തന്നെയാണെങ്കിലും അവർക്കൂടെ ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല ഓഫ് കോഴ്സ്. സോ അവരുടെ മനസ്സ് മൊത്തം നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. നിങ്ങളുടെ അടുത്ത് മനസ്സും ശരീരം മാത്രം അവിടെ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് കാണുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി നിൽക്കണം, നിങ്ങൾ അവരെ വിട്ട് പോകരുത് എന്നവർ മനസ്സുകൊണ്ട് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കത് നിങ്ങളോട് പറയണം എന്നുണ്ട്, പക്ഷെ അത് പറയാനും പറ്റുന്നില്ല. അതാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു കൺഫർമേഷൻ. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയം അവർക്കുണ്ട്. അവർ ഒരുപാട് പേര് അവരുടെ ലൈഫിൽ പരിചയപ്പെട്ട് കാണുമായിരിക്കും ഇതിനു മുന്നേ പാസ്റ്റിലുള്ള. ഓക്കെ, പക്ഷെ ആരെയൊക്കെ പരിചയപ്പെട്ടെങ്കിൽ പോലും നിങ്ങളെപ്പോലെ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഇനി ഒരിക്കലും കിട്ടത്തില്ല എന്നുള്ള റിയലൈസേഷൻ അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന്, ലേഡി ആയിക്കോട്ടെ മെന്നായിക്കോട്ടെ ആരാണെങ്കിലും പവർഫുള്ളായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നും അതുപോലെ കെയർ ചെയ്യുന്ന ഒരാളാണെന്നും നിങ്ങളെപ്പോലെ വേറൊരു വ്യക്തിയെ ഇനി അവരുടെ ലൈഫിൽ കിട്ടത്തില്ല എന്നും അവർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ടും ആണ് അവർ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയ്ക്കാണ് ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഒരു വാല്യൂ കിട്ടുന്നില്ല. ചുറ്റുമുള്ളവർ തന്നെ എന്തോ പറയുന്നത്, ഈ എന്തു പറയാനാ, ലൈക്ക് എല്ലാം അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവരുടെ ലൈഫൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ്റെ ലൈഫ് മാത്രം നന്നായിട്ട് പോയാൽ പോലെ ഒരു സമാധാനം കിട്ടുന്നില്ല. ഒന്ന് സംസാരിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വഴക്ക്, നിൽക്കുന്ന സ്ഥലത്ത് ഒരു നെഗറ്റിവിറ്റി, അവരുടെ ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വഴക്ക്, അടി, പ്രശ്നങ്ങൾ, കണ്ടിന്യൂസ് ആയിട്ട് ഫാമിലിക്കകത്ത് ഇഷ്യൂസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ അവിടെ ഹാൻഡിൽ ചെയ്യുന്നു. നിലവിൽ അവർ നിൽക്കുന്ന ഒരു പ്ലേസ് എവിടെയാണോ അവിടെ ഹാൻഡിൽ ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതിപ്പോഴും അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഹാൻഡിൽ ചെയ്ത് ചെയ്ത് അവർ മടുത്തതായിട്ടാണ് കാണുന്നത്. ഇതാണ് നിലവിൽ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. കറന്റ് അവരുടെ സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഈ ഒരു പേഴ്സൺ തിരിച്ച് വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കുറച്ച് പേരൊക്കെ തിരിച്ച് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്, വളരെ താമസിക്കാതെ. കുറച്ച് ആൾക്കാരൊക്കെ ഓൾറെഡി തിരിച്ച് വന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് പീരീഡും അതും ഞാൻ കാണുന്നുണ്ട്. ചിലർക്ക് വേണ്ടാന്നുള്ള രീതിയിൽ നിങ്ങൾ ഇമോഷണലി വേണ്ടാന്ന് വെച്ച് കുറേയൊക്കെ നോക്കി നോക്കി മടുത്ത്, അല്ലെങ്കിൽ എനിക്കിത് ഡിസേർവിങ് ചെയ്യുന്നില്ല, നിങ്ങൾ പഠിച്ചു, ഈ ഒരു പേഴ്സൺ എനിക്ക് പറ്റിയതൊന്നുമല്ല, എന്തിനാ വെറുതെ എൻ്റെ സമയം കളയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരൊക്കെ വളരെയധികം ഏറ്റവും കൂടുതൽ കാണുന്നത് വെയിറ്റിംഗ് പീരീഡിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഭയങ്കരമായിട്ട് ഒരു പേഴ്സണെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓരോ ദിവസവും നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അതും അത് അവർക്കത് ടെലിപ്പതിക്കലി കണക്റ്റ് ആവുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അവർക്കറിയാം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം, പക്ഷേ നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ അടുത്തോട്ട് വൺസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യത്തിന് അവർക്ക് മറുപടി ഇല്ല. അവരുടെ ചോദ്യത്തിന് മറുപടി, കാരണം നിങ്ങളുടെ പക്കൽ എന്തൊക്കെ എവിഡൻസോ സംതിങ്ങോ ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി ഇല്ലാതെ തന്നെ അവർക്ക് എന്ത് പകച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു പേടിയുണ്ട്. മേ ബി വൺസ് ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ട് അവരുടെ ഒരു തെറ്റ് റിയലൈസ് ചെയ്ത് അവർ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല ലൈഫിൽ. ഓക്കെ, സോ അങ്ങനെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന കുറേ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് അവരങ്ങനെ തിരിച്ചു വന്നിട്ട്. കാരണം അതുപോലെ അവർ എന്തോ സംതിങ് ഒരു ചീറ്റിങ് നിങ്ങളടുത്ത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷെ നിങ്ങളിൽ കുറച്ച് പേർക്കൊക്കെ അറിയാം എന്താണ് അവർ നിങ്ങളോട് ചെയ്തതെന്ന്. അതിൽ അത്യാവശ്യം ക്ലാരിറ്റിയും നിങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് എന്താണ് ചെയ്തത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന്. എന്നിട്ട് പോലും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങളെക്കാളും കൂടുതലായിട്ട്. അതുകൊണ്ട് തന്നെ വൺസ് ഒരു ഫിനാൻഷ്യലുമായിട്ടുള്ളൊരു കാര്യം റിലേറ്റ് ചെയ്ത് വന്നപ്പോഴും അവർ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ട് തന്നെ അതെവിടെയാണോ കിട്ടുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് കാശ് മാത്രമല്ല ജീവിതത്തിൽ വലുത്, സ്നേഹബന്ധത്തിന് വലുതുണ്ട്, മനുഷ്യന് അവനവൻ കൊടുക്കുന്ന ഒരു വിലയ്ക്കും വലുതുണ്ടെന്ന്. സോ ആ കാര്യങ്ങളൊക്കെ അവർ റിയലൈസ് ചെയ്ത് വന്നപ്പോൾ വളരെയധികം ലേറ്റായിപ്പോയി. ഇപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ അവർ ഉറക്കമില്ലാത്ത, നിങ്ങളിപ്പോൾ കാർഡിൽ കാണുന്നുണ്ടായിരുന്നു, ഉറക്കമില്ലാത്ത രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചിലി ഒരുമാതിരി കത്തി തറച്ച് കയറുന്ന അത്രത്തോളം വേദനയിൽ അവർ കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കാണുന്നത്, ഒന്നും ചെയ്യാൻ പറ്റാതെ. ഓക്കെ, സോ ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലിപ്പതിക്കലായിട്ടുള്ളതാണ്. അവർ, ഞാൻ പറയുന്നില്ലേ, അവരാഗ്രഹിക്കുന്നൊരു കാര്യം, അവരിപ്പോൾ മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം, ഇനി എനിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം, നമുക്ക് എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യണം, നമുക്കെല്ലാം കൂടെ ഒരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ ഞാൻ എങ്ങനെ എന്ത് ധൈര്യത്തോടെ ഞാൻ തിരിച്ചു വരും, എങ്ങനെയാണ് ഞാൻ ഇതൊക്കെ ഒന്ന് പറയുക, നഷ്ടമാകുമെന്നുള്ള പേടിയുണ്ട്, എന്നാൽ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു കാര്യം നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി കുറച്ച് പേരാണെങ്കിൽ പോലും ടെലിപ്പതിക്കലി ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഒരു പേഴ്സണുമായിട്ട്, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, കഴിഞ്ഞതൊക്കെ കഴിയട്ടെ എന്നുള്ള രീതിയിൽ മാപ്പ് കൊടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാനിതിൽ കാണുന്നുണ്ട്. ഓക്കെ, സോ അത് റിലേറ്റഡ് ആയിട്ട് ഈ ഒരു ഞാനിപ്പോഴും പറയുകയാണ്, ഈ റീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ളവർ മാത്രം കാണുക. കാരണം എന്റെ കമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ റീഡിങ് എനിക്ക് റെസണേറ്റ് അല്ല, ഇതെന്റെ റീഡിങ് അല്ല എന്ന്. ഓഫ് കോഴ്സ് ഇതെല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആയിരിക്കില്ല. കാരണം പലരും നിൽക്കുന്ന സിറ്റുവേഷൻസ് പലതരമായിരിക്കും. നിങ്ങൾ കുറച്ചൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കിത് റെസണേറ്റ് അല്ല, എനിക്കിതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വലിച്ചു കയറ്റിയിട്ട് ഇതെന്റെ റീഡിങ് ആണ് ഓഫ് കോഴ്സ് എന്ന് വിചാരിച്ച് അതിനെ കൂടുതൽ ഫോഴ്സ് ചെയ്യാൻ നിൽക്കല്. ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ആവശ്യമില്ലാത്ത കാര്യം ഇത് എന്റേത് തന്നെയാണ്, അപ്പോൾ എന്റെ ചേട്ടൻ തിരിച്ചു വരും, പുള്ളിയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ റിലേറ്റഡ് ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വീഡിയോ കാണുകയാണ്, നിങ്ങൾക്കൊരു ആൻസർ കിട്ടാതെ നിൽക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാത്ത ഒരു ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ പിടിച്ചൊരു സമയത്ത് ആക്സിഡൻ്റലിയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഓക്കെ, അത് മനസ്സിലാക്കാൻ പറ്റും. അതർവൈസ് ഇല്ലാത്തൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ഓക്കെ, അത് ഞാൻ എടുത്തു പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏഞ്ചൽ മെസ്സേജ് ഉണ്ടോ നോക്കാം. എന്താണ് ഏഞ്ചൽസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് നോക്കാം. ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾക്കിപ്പം ആഗ്രഹിച്ച് കുറച്ചെങ്കിലും ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു കാര്യം അറിയാൻ പറ്റിയല്ലോ, അപ്പോൾ അത് നിങ്ങൾ അതിൽ സന്തോഷിക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും ആലോചിച്ച് വറീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് ടോട്ടലായിട്ടുള്ള ആൻസർ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഏഞ്ചൽസ് പറയുന്നുണ്ട്, നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള പേഴ്സൺ തന്നെയാണ് എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ പേഴ്സണിന്റെ വരവ് മാത്രമല്ല, ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ എല്ലാവരും ആ വരണം, നന്നായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുക. അതല്ല വേണ്ട നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് let go ചെയ്യുക. അത് നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടെല്ലാം തോന്നുമെങ്കിൽ let go ചെയ്ത് അതിനതിന്റെ വഴിക്കങ്ങ് വിടുക. സോ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലേ ഏതൊക്കെയാണ് എനിക്ക് റിലേറ്റഡ് ആയിട്ട് വരുന്നതെന്ന്, അതിനെ അങ്ങനെ എടുക്കാം. Okay, thank you.